+1 തുല്യത economics ഇന്റെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് പരിസ്ഥിതിയും സുസ്ഥിര വികസനവും. എന്താണ് പരിസ്ഥിതി? പരിസ്ഥിതിയുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാം? എല്ലാ ഗൃഹ പാരമ്പര്യങ്ങളുടെയും വിഭവങ്ങളുടെയും ആകെ തുകയാണ് പരിസ്ഥിതി. എല്ലാ ഗൃഹ പാരമ്പര്യങ്ങളുടെയും വിഭവങ്ങളുടെയും ആകെ തുക. ഇതിൽ അജൈവ വസ്തുക്കളുമുണ്ട്, ജൈവ വസ്തുക്കളുണ്ട്. ജൈവ വസ്തുക്കൾ എന്ന് പറയുന്നത് പക്ഷികൾ, മൃഗങ്ങൾ, സസ്യങ്ങൾ, വനങ്ങൾ, മത്സ്യങ്ങളൊക്കെ ജൈവ വസ്തുക്കളാണ്. ഇനി അജൈവ വസ്തുക്കൾ ഭൂമി, ജലം, വായു, പാറ, സൂര്യപ്രകാശം എന്നിവയെല്ലാം അജൈവ വസ്തുക്കളാണ്. എന്താണ് പരിസ്ഥിതിയുടെ ധർമ്മം? ഒന്ന്, വിഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. പുതുക്കാവുന്നതും അല്ലാത്തതുമായ വിഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. രണ്ട്, പാഴ്വസ്തുക്കളെ ആഗിരണം ചെയ്യുന്നു. മനുഷ്യൻ ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് ടൺ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നു. പരിസ്ഥിതി എല്ലാ മാലിന്യങ്ങളെയും സ്വാംശീകരിക്കുന്നു. മൂന്ന്, ജീവൻ നിലനിർത്തുന്നു. പരിസ്ഥിതിയില്ലാതെ ജീവിതം സാധ്യമല്ല. നാല്, സൗന്ദര്യാത്മക സേവനങ്ങൾ. പരിസ്ഥിതി പ്രകൃതി ദൃശ്യങ്ങൾ പോലുള്ള സൗന്ദര്യാത്മക സേവനങ്ങൾ നൽകുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ: മണ്ണിൻ്റെ അപചയം, ജൈവ വൈവിധ്യങ്ങളുടെ നാശം, വായു മലിനീകരണം, ശുദ്ധജല പരിപാലനം, ഖരമാലിന്യ സംസ്കരണം. മണ്ണിൻ്റെ അപചയത്തിനുള്ള കാരണങ്ങൾ: വനനശീകരണം, വനഭൂമിയിലേക്കുള്ള കടന്നുകയറ്റം, കാട്ടുതീയും കന്നുകാലി മേക്കലും, രാസവളം, കീടനാശിനികൾ എന്നിവയുടെ ഉപയോഗം, ഉചിതമല്ലാത്ത ജലസേചന സംവിധാനം, അമിതമായ ഭൂഗർഭജലം ഊറ്റിയെടുക്കൽ, വിഭവങ്ങളുടെ തുറന്ന ഉപയോഗം. ഇനി സുസ്ഥിര വികസനം എന്താണെന്ന് നോക്കാം. എസ്സേ ചോദിക്കാറുള്ളതാണ്. ഭാവി തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് വിഘാതമാകാത്ത വിധത്തിൽ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വികസനമാണ് സുസ്ഥിര വികസനം. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമാണ് സുസ്ഥിര വികസനം. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം ഏതാണ്? സുസ്ഥിര വികസനമാണ്. ഇനി സുസ്ഥിര വികസനത്തിന്റെ തന്ത്രങ്ങൾ നോക്കാം. 7 തന്ത്രങ്ങളാണ് പറയുന്നത്. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം. അപ്പൊ ഏതെല്ലാമാണത്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം മലിനീകരണത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുന്നു. അപ്പൊ മലിനീകരണത്തിന്റെ അപകട സാധ്യത ഇത് കുറയ്ക്കുന്നു. പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കാതെ വൈദ്യുതി നൽകാൻ കാറ്റാടി മില്ലുകൾക്ക് കഴിയും. പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കാതെ വൈദ്യുതി നൽകാൻ കാറ്റാടി മില്ലുകൾക്ക് കഴിയും. രണ്ടാമത്തേത് LPG, gobar gas എന്നിവയുടെ ഉപയോഗം. ഗ്രാമീണ മേഖലകളിൽ LPG, gobar gas, biogas എന്നിവയുടെ ഉപയോഗം ഗാർഹിക മലിനീകരണം കുറയ്ക്കുന്നു. അപ്പൊ LPG, gobar gas, biogas എന്നിവയുടെ ഉപയോഗം ഗാർഹിക മലിനീകരണം കുറയ്ക്കുന്നുണ്ട്.
മൂന്നാമത്തേത് CNGയുടെ ഉപയോഗമാണ്. ഗതാഗത സംവിധാനം CNG ഉപയോഗിച്ചാൽ വായു മലിനീകരണം കുറയും. നാലാമത്തേത് മിനി ഹൈഡൽ പ്ലാന്റുകൾ. സുസ്ഥിര വികസനത്തിൻ്റെ മറ്റൊരു തന്ത്രമാണിത്. മലയോര മേഖലകളിൽ മിനി ഹൈഡൽ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നത്, മിനി ഹൈഡൽ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുക. അഞ്ചാമത്തേത് പരമ്പരാഗത അറിവും പരിശീലനവുമാണ്. പരമ്പരാഗത ആരോഗ്യ പരിരക്ഷ, കൃഷി, ഗതാഗതം എന്നിവയെക്കുറിച്ച് നമ്മൾക്ക് നല്ല അറിവുകളുണ്ടായിരുന്നു. അപ്പോൾ ആയുർവേദം, യുനാനി, ടിബറ്റൻ, നാടോടി വൈദ്യ സമ്പ്രദായങ്ങൾ ഇവയെല്ലാം പരമ്പരാഗത വിജ്ഞാനത്തിൻ്റെ സമ്പ്രദായമാണ്. ഇവ പരിസ്ഥിതി സൗഹൃദ ചികിത്സയാണ്. പരിസ്ഥിതി സൗഹൃദ ചികിത്സയിലേക്ക് പോകുക. ഏതെല്ലാമാണ്? ആയുർവേദം, യുനാനി, ടിബറ്റൻ, നാടോടി വൈദ്യ സമ്പ്രദായമെല്ലാം. ആറാമത്തേത് ബയോ കമ്പോസ്റ്റിംഗ് ആണ്. ആധുനിക കൃഷി പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്ന രാസവസ്തുക്കൾ വലിയ അളവിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആധുനിക കൃഷിയിൽ പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ബയോ കമ്പോസ്റ്റിംഗ് രീതി സുസ്ഥിര വികസനത്തിൻ്റെ മികച്ച ഒരു തന്ത്രമാണ്. ഏഴാമത്തേത് ജൈവ കീട നിയന്ത്രണമാണ്. ആധുനിക കൃഷി വലിയ അളവിൽ കീടനാശിനികൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അത് മാറ്റിയിട്ട് ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്.